അസലാമലൈക്കും വാഹമത്തില്ലാഹി വാബർകാത്തു പ്രിയമുള്ള മിനിങ്ങൾ നമ്മുടെ പല ആളുകളും പറയാറുള്ള ഒരു പരാതിയാണ് ഞാൻ ധാരാളമായിട്ട് റബ്ബിനോട് ചോദിക്കുന്നു നന്നായിട്ട് അഭിബാധത്ത് ചെയ്യുന്നു തഹജ്ജുദ് പോലും ഞാൻ ഒഴിവാക്കാറില്ല എല്ലാ ദിവസവും ലുഹാൻ നിസ്കരിക്കുന്നു എല്ലാ ആഴ്ചകളിലും ഞാൻ സുന്നത്ത് നോമ്പ് വരെ എടുക്കുന്നതാണ് പക്ഷേ എൻ്റെ കാര്യങ്ങളൊന്നും നടന്നു കിട്ടുന്നില്ല എന്തുകൊണ്ടാണ് എനിക്കതിനൊന്നും ഒരു റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നോട്ടം എന്തുകൊണ്ട് എനിക്ക് ഉണ്ടാകുന്നില്ല എന്ന് ചോദിക്കുന്ന പല ആളുകളുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊരു കർമ്മവും അത് അതിൻ്റെ നിബന്ധനകൾ പാലിച്ചു കൊണ്ട് നിർവഹിച്ചാൽ മാത്രമേ അത് എഫക്റ്റീവ് ആവുള്ളൂ അത് ഫലപ്രദമാകുള്ളൂ അപ്പോൾ ചെയ്യേണ്ടത് ചെയ്യേണ്ട രൂപത്തിൽ ചെയ്യേണ്ട സമയത്ത് അത് വളരെ ആത്മാർത്ഥമായി ചെയ്യുമ്പോൾ ആര് ചോദിച്ചാലും റബ്ബ് സുബാനുഹൂത്ത ആല നൽകും എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മുടെ പൂർവ്വസൂരികളായ ഇമാമുകളൊക്കെ കിതാബുകളിൽ എപ്പോഴാണ് ദ്വാഴയ്ക്ക് ഏറ്റവും കൂടുതൽ ഇജാപത്തുള്ള സമയം എന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ആ പറയുന്ന അത്തരം വീണ് കിട്ടുന്ന സമയങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്തണം മഹാന്മാര് ഗ്രന്ഥ കിതാബുകളിൽ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഇനിഷ അള്ളാം ദ്വാഴക്ക് ഇജാബത്ത് കിട്ടുന്ന പതിമൂന്ന് സന്ദർഭങ്ങൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ പതിമൂന്ന് സന്ദർഭങ്ങളിൽ ദ്വാര ചെയ്താൽ അള്ളാഹു സുബഹാനുഹൂവത്തെ ആല ദക്ക് ഇജാബത്ത് നൽകുന്നുള്ളതാണ് ആ പതിമൂന്ന് സന്ദർഭങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അള്ളാഹു സുബഹാനുഹൂവത്തെ ആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള വലിയ തോഫിയത്ത് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ പതിമൂന്ന് സന്ദർഭങ്ങളിൽ നാം അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദ്വാക്ക് ഇജാബത്തുള്ള സമയമാണെന്ന് ഇമാമകൾ പറഞ്ഞിട്ടുണ്ട് ആ പതിമൂന്ന് സമയങ്ങളാണ് നിഷ് വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത് ഇനി ഷല്ലാ നമ്മൾ നേരിട്ട് കാണാനുള്ള അവസരം ചൊവ്വാഴ്ചയാണ് അപ്പോൾ ഞായറാഴ്ച നിങ്ങൾ ഫോൺ വിളിച്ചാൽ ഇനി ഷാ അള്ളാഹ് ചൊവ്വാഴ്ച എപ്പോഴാണ് വരേണ്ടത് എന്നുള്ള സമയമൊക്കെ അറിയിക്കും അപ്പോൾ ഞായറാഴ്ച ഫോൺ വിളിക്കേണ്ടത് പത്തുമണിക്ക് ശേഷമാണ് ഞായറാഴ്ച ഫോൺ വിളിക്കേണ്ടത് അപ്പോൾ നിങ്ങൾക്കൊരു ടൈം കിട്ടും ആ ടൈമിനനുസരിച്ചാണ് നിങ്ങൾ വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതേപോലെ തന്നെ നിങ്ങൾക്കൊരു സമയം തരും പക്ഷെ ആ സമയൊന്നും കൃത്യമായി നമുക്ക് പാലിക്കപ്പെടാൻ കഴിയാറില്ല നല്ല തിരക്കുണ്ടാവുമ്പോൾ വേറെയും കുറെ കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവുമ്പോൾ നമുക്കതിനെ പരിഗണിക്കാൻ ചിലപ്പോൾ ഒരുപാട് വിഷയങ്ങൾ വേറെയും ഉണ്ടാവും അപ്പോ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ആയാലും പ്രയാസമില്ലാത്തവരാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ദ്വാഴകുണ്ട് വസു എത്ത് ചെയ്തതും അവരവരുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുള്ള പല മെസ്സേജുകളും ഫോൺ കോളുകളൊക്കെ നമുക്ക് സമയത്തിനനുസരിച്ച് എടുക്കാൻ സാധിക്കാറില്ല അതെന്താണെന്ന് ചോദിച്ചാൽ വേറെയും ഒരുപാട് കാര്യങ്ങൾക്കിടയിലാണ് ഇതൊക്കെ ചെയ്യുന്നത് അപ്പോൾ ആ സമയത്തിനിടയിൽ ചിലപ്പോൾ എടുക്കാൻ പറ്റാതെ വരുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തേണ്ട അത്യാവശ്യ കോളുകളൊക്കെ ഞായറാഴ്ച പത്ത് മണിക്കേഷം വിളിക്കുക ആ സമയത്ത് ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ നിഷാദം നമ്മൾ അതിനു വേണ്ടി മാത്രം സമയം മാറ്റി വെച്ചിരിക്കുകയാണ് അത് പ്രത്യേക ഓർമ്മപ്പെടുത്തണം അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ട രൂപത്തിൽ ചോദിക്കേണ്ട സമയത്തിൽ ചോദിക്കുമ്പോൾ മാത്രമേ അത് ഫലപ്രദമായി നമുക്ക് ആ വിഷയത്തിലേക്ക് നമുക്ക് അള്ളാഹുവിൻ്റെ ഒരു നോട്ടം ഉണ്ടാവുള്ളൂ എന്താണെന്ന് വെച്ചാൽ അള്ളാഹു ഒരു പ്രത്യേക സമയത്തിന് പ്രത്യേക മഹത്വം വെച്ചിട്ടുണ്ട് ആ സമയത്ത് ചോദിച്ചാൽ ഇജാപത്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ള പതിമൂന്ന് സമയങ്ങൾ സന്ദർഭങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒന്നാമത്തേത് ജുമുഅ ദിവസമാണ് വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും ഈ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലും എന്നൊക്കെ പറഞ്ഞാല് അതിൽ ഒരു സമയം അള്ളാഹു വെച്ചിട്ടുണ്ട് ആ സമയത്തിൽ ആരാണോ എന്താണോ റബ്ബിനോട് ചോദിക്കുന്നത് ആ ചോദിക്കുന്ന സമയത്ത് എന്ത് ചോദിച്ചാലും റബ്ബ് കൊടുക്കും എന്നുള്ളതാണ് ഇമാമുകൾ അതിന് പല സന്ദർഭങ്ങളും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു ഒരു സമയം പറഞ്ഞപ്പോ നമ്മുടെ പൂർവ്വസൂരികളായ ആളുകളൊക്കെ അത് ഏത് സമയമാണെന്നറിയാൻ വേണ്ടി വളരെ ആഗ്രഹത്തോടു കൂടെ അതിന്റെ ഓരോ സമയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്ത് നമുക്ക് കിതാബുകളിൽ കാണാം അപ്പൊ വെള്ളിയാഴ്ചയിലെ ഇപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഇപ്പൊ വെള്ളിയാഴ്ചയിലെ ഒരു സമയം അള്ളാഹു എന്തു ചോദിച്ചാലും ഉത്തരം നൽകുന്നുള്ളതാണ് പക്ഷെ ആ സമയം ഏതാണെന്ന് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലാണോ വെള്ളിയാഴ്ച പകലിലാണോ പകലിൽ ഏത് സമയത്താണോ എന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റൂല പല ഈ പല സാധ്യതകളും അതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് കൃത്യമായി അത് പറയാൻ പറ്റൂല അപ്പൊ അങ്ങനെ ആകുമ്പോൾ അതുകൊണ്ടുള്ള നേട്ടം എന്താണ് എല്ലാ സമയവും നമ്മൾ വിഭാഗത്തിൽ സജീവമാകും അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് അതുകൊണ്ടാണല്ലോ പരിശുദ്ധ റമലാനിലെ ലേലിത്തുൽ ഖദർ ഏത് രാവാണ് നമുക്കറിയില്ലല്ലോ അപ്പൊ ഇരുപത്തി ഒന്നാരാവും ഇരുപത്തി മൂന്നാറാവും ഇരുപത്തി അഞ്ചാരാവും ഇരുപത്തി ഏഴാം രാവും ഒക്കെ നമ്മൾ വിവാദത്തുകളെ കൊണ്ട് സജീവമാകും അതാണ് അതുകൊണ്ട് കിട്ടുന്ന നേട്ടം അപ്പൊ ജുമുഴ ദിവസം ഒന്നാമത്തത് ജുമുഴ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസത്തിൽ അള്ളാഹുവിനോട് ഒരു സമയം നിശ്ചയിച്ച ആ സമയമുണ്ട് ആ സമയത്ത് എന്താണോ എപ്പോഴാണോ ചോദിക്കുന്നത് അത് അള്ളാഹു സുബഹാന ഹോവത്തായ അവന് നൽകും എന്നുള്ളതാണ് അപ്പൊ പ്രാർത്ഥനയ്ക്ക് ദാക്ക് ഉത്തരം കിട്ടുന്ന ഒന്നാമത്തെ സന്ദർഭം അത് വെള്ളിയാഴ്ച ദിവസമാണ് രണ്ട് അറഫ ദിനമാണ് രാത്രികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള രാത്രി നമുക്കൊക്കെ അറിയാം അത് ലൈലത്തുൽ ഖദറിൻ്റെ രാവാണ് എന്നാൽ പകലിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് അത് അറഫ ദിനമാണ് ഫ ദിനം ഇപ്പൊ ഇത് ഹജ്ജിന്റെ മാസമാണ് വരാൻ പോകുന്നത് അല്ലെ അറഫയിലെ കോടാന കോടി ആളുകൾ ലക്ഷോപലക്ഷം ആളുകൾ ഒരുമിച്ച് കൂടിയാണ് അറഫയില് അറഫയിലെ ജാതി അറഫയിലെ നിറവ്യത്യാസമില്ലാതെ രാജ്യവ്യത്യാസമില്ലാതെ ഒരുപാട് ആളുകള് ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്ന് പാവപ്പെട്ടവനും പണക്കാരനും മുതലാളിയും തൊഴിലാളിയും തോളോട് തോളോടുത്തോളൊരുമി നിൽക്കുന്ന ആ മഹത്തായ അറഫ ആ അറഫ മൈതാനി അപ്പൊ അറഫ ദിനം അറഫ ദിനത്തിലാണ് ഇജാബത്തുള്ള മറ്റൊരു ദിവസം നമ്മൾ നൂറമദീനയിലെ അറഫ ദിനത്തിന്റെ പ്രത്യേക പ്രാർത്ഥന മജലസ് ഒക്കെ സംഘടിപ്പിക്കാറുണ്ട് മൂന്നാമത്തത് റമദാൻ മാസം റമദാൻ മാസത്തിൽ മുഴുവനും ദാക്ക് ഇജാബത്ത് കിട്ടുന്ന സന്ദർഭമാണ് അപ്പോൾ മൂന്ന് സന്ദർഭങ്ങൾ പറഞ്ഞു നാല് സുജൂതിലായി കിടക്കുന്ന സമയം ആ സമയത്ത് ദിജാബത്ത് ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹങ്ങൾ റബ്ബിനോട് പറയാൻ പറ്റുന്ന സമയമാണ് സുചിതലായി കിടക്കുന്ന സമയം അഞ്ച് വാങ്ങിന്റെയും ഇക്കാമത്തിന്റെയും ഇടയിലുള്ള സമയം വാങ്ക് കൊടുത്ത് ഇക്കാമത്ത് കൊടുക്കുന്നതിൻ്റെ അടക്കുള്ള സമയം അത് ദ്വാക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമാണ് അപ്പൊ ഇത്തരം സന്ദർഭങ്ങളും സമയങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ അത്തരം സന്ദർഭങ്ങളും സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിനോട് ദ്വാ ചെയ്യണം അപ്പൊ അള്ളാഹു സുബഹാനുഹോ തായ ആ സന്ദർഭത്തിൽ ചോദിക്കുന്നതിന് ആ സന്ദർഭത്തിൽ പറയുന്നതിനൊക്കെ അള്ളാഹു വലിയ ഇജാബത്ത് നൽകും ആറാമത്തത് നിസ്കാര ശേഷം നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള എല്ലാ ഫർദു നിസ്കാരങ്ങൾക്കും അതേപോലെ തന്നെ നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദ്വാഴയ്ക്ക് ഹിജാബത്തിൻ്റെ നല്ല അതിന് ശേഷം ഉടനെയുള്ള അത് നല്ല റാഹത്തായിട്ട് ആത്മാർത്ഥതയോടുകൂടെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ റബ്ബിനോട് ചോദിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ആ സമയം ഏഴാമത്തത് അർദ്ധരാത്രി മനുഷ്യരെല്ലാം നിദ്രയിലാകുന്ന സമയം പക്ഷികളെല്ലാം കൂടണഞ്ഞ സമയം അല്ലേ ഓരോരുത്തരും കരിമ്പടം പുതച്ച് സുഖനിദ്രയിലായി കഴിയുന്ന സമയത്ത് നീയും നിന്റെ റബ്ബ് മാത്രം അറിയുന്ന ഒരു സന്ദർഭമുണ്ട് അതേതാ അതാ രാത്രിയിൽ അർദ്ധരാത്രി അർദ്ധരാത്രിയാകുന്ന ആ സമയം ജൌഫുല്ലയിൽ ആ സമയത്ത് ദ്വാഴ ചെയ്യുമ്പോൾ താജു നമസ്കരിച്ച് നീ ദ്വാഴ ചെയ്തു നോക്കൂ അള്ളാഹു അതിന് ഉത്തരം നൽകും എന്നുള്ളതാണ് അങ്ങനെ ആ കൊടും തണുപ്പില് മരം കോച്ചുന്ന തണുപ്പാണെങ്കിൽ പോലും ആ തണുപ്പിൽ നീ രണ്ടരക്കായ നിസ്കരിക്കാൻ വേണ്ടിയും ഉളവെടുത്ത് ഒരു മുസല്ല കിബിലായിലേക്ക് വലിച്ചിട്ട് നിസ്കരിച്ച് നിൻ്റെ റബ്ബും നീയും മാത്രം അറിയുന്ന ആ സമയത്ത് നീ ചോദിക്കുന്നത് എന്തും റബ്ബ് സുബാനുഭവത്താലെ നൽകും എട്ടാമത്തത് മഴ വർഷിച്ചു കൊണ്ടിരിക്കുമ്പോഴുള്ള ദ്വാന് അതിന് വലിയ ഇജാപത്തുണ്ട് എന്നുള്ളതാണ് അപ്പോൾ മഴ പെയ്യുന്ന സമയത്തുള്ള ദ്വാക്ക് ഇജാപത്തുണ്ട് ഒമ്പതാമത്തത് റബ്ബ് സുബഹാനുഹൂവത്തായാലും അള്ളാഹുവിനെ ഭയന്ന് ഹൃദയം ഒരു പ്രത്യേക അവസ്ഥയിലെത്തുന്ന ആ ഒരു സന്ദർഭം ഉൾക്കൊടിലം കൊള്ളുന്ന സന്ദർഭം ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹുദിനെ ഇജാബത്ത് നൽകും പത്താമത്തേത് അള്ളാഹു സുബഹാനുഹൂവത്തായ അവന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുമ്പോൾ ശത്രുവിന് നേരെ മുന്നേറുമ്പോൾ ഇപ്പൊ ആ ഒരു അവസരം നമുക്ക് ഇപ്പോ അങ്ങനത്തെ സന്ദർഭം നമ്മൾ ആരും കൂടുതൽ അതിലൊന്നും ഇടപെടുന്ന സന്ദർഭമല്ലാലോ അപ്പോ ആ സന്ദർഭത്തിൽ ദ്വാഴ ചെയ്യുമ്പോൾ അതിന് ഇജാപത്തുണ്ട് എന്നുള്ളതാണ് പതിനൊന്നാമത്തത് വിശുദ്ധ ഖുർആൻ ഹത്തുമ് ചെയ്ത ഉടനെയുള്ള ദ്വാ ആ ദ്വാഴയ്ക്ക് വലിയ ഇജാപത്തുണ്ട് അപ്പൊ ദ്വാ ഹത്തുമഴിഞ്ഞ ഉടനെയുള്ള ഖുർആാൻ കഴിഞ്ഞ ഉടനെയുള്ള ദ്വാഴയ്ക്ക് ഇജാപത്തുണ്ട് പന്ത്രണ്ട് ഹൃദയ സാന്നിധ്യത്തോടു കൂടെ ഉണ്ടാകുന്ന മനസ്സിനും ഹൃദയത്തിനൊക്കെ നല്ല ഹുഷൂ ഉള്ള സമയത്ത് നമ്മൾ ദ്വാഴ ചെയ്യുമ്പോൾ ആ ദ്വാഴയ്ക്ക് ഇജാബത്തിലുണ്ട് ഉണ്ടാകുന്ന സമയത്ത് പതിമൂന്ന് നോമ്പ് അനുഷ്ഠിച്ച് നോമ്പ് തുറന്ന ഉടനെയുള്ള ദ്വാ ആ ദ്വാഴും അള്ളാഹു സുബാനുഹൂത്തായ അതിനും വലിയ ഇജാബത്ത് നൽകും എന്നുള്ളതാണ് ഇനി ദ്വാഴയ്ക്ക് ഒരുപാട് മര്യാദകളുണ്ട് അദപുകളുണ്ട് അതപ് പാലിച്ച് ദ്വാഴ ചെയ്താലാണ് ആ ദ്വാഴ സ്വീകരിക്കപ്പെടുക അപ്പോൾ അതപും കൂടെ പാലിക്കണം അപ്പൊ ഇപ്പൊ പറഞ്ഞത് നമ്മളിപ്പോ പ്രധാനമായിട്ട് പറഞ്ഞത് ദ്വാഴ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് അപ്പൊ അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റുന്ന അതിനെ സെലക്ട് ചെയ്യേണ്ട ഓപ്റ്റ് ചെയ്യേണ്ട ടൈമാണ് ഇപ്പൊ പറഞ്ഞത് ഇനി പറയുന്നത് ദ്വാരക്കുള്ള അദബുകൾ ഈ അദബുകൾ പാലിക്കണം അപ്പൊ ചില സന്ദർഭങ്ങൾ പാലിച്ച് ദ്വാന ചെയ്യണം ആ സന്ദർഭങ്ങളിൽ ദ്വാര ചെയ്യുമ്പോൾ പാലിക്കേണ്ട അദബുകൾ പാലിച്ച് ദ്വാന ചെയ്യണം മുത്തൻ നബി സല്ലാ അല്ലൈവല് അതങ്ങളെ യുദ്ധവേളയിലൊക്കെ ദ്വാര ചെയ്യുന്ന സമയത്ത് ഇരു കരങ്ങളും ചുമലിന് നേരെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് റബ്ബിനോട് ഇങ്ങനെ ദ്വാന ചെയ്യുമ്പോൾ അവിടുത്തെ കരങ്ങൾക്കിടയിലൂടെ എന്താ എന്താ അതിൻ്റെ ശരീരത്തിന്റെ വെളുപ്പ് കാണുമാർ കക്ഷത്തിൻ്റെ താഴ്ഭാഗങ്ങളിലുള്ള വെളുപ്പ് കാണുമാർ കൈ മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുമായിരുന്നു എന്ന് ഹദീസിലുണ്ടല്ലോ അപ്പോ ദ്വായ ചെയ്യുമ്പോൾ ചില അദവുകൾ പാലിക്കണം ദ്വാന ചെയ്ത് കഴിഞ്ഞാൽ മുഖം തടവുക അതേപോലെ തന്നെ നമ്മുടെ പൂർവ്വ സൂര്യകളായ മഹത്വക്കളൊക്കെ അവർ ദ്വാര ചെയ്യുമ്പോൾ അവർ ചെയ്തിരുന്ന ചില എന്താ ആദാബുകളുണ്ട് മാനേഴ്സ് അത് നമ്മൾ പാലിക്കുമ്പോഴാണ് നമ്മുടെ ദ്വാനം സ്വീകരിക്കപ്പെടുക അപ്പം നിഷാ അല്ല അടുത്തൊരു സെഷനിൽ നിഷാൽ നമ്മൾ ദ്വാര ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് അദബുകളെ നമ്മൾ പറയും നിഷാ അല്ല അള്ളാഹു സുബാന ഹോ തല നമ്മൾ ഈ പറഞ്ഞതും കേട്ടതൊക്കെ സോലഹായമല്ലായി നമ്മൾ സ്വീകരിക്കട്ടെ നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിട്ടെ അപ്പോൾ ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്താനുള്ളത് നേരിട്ട് വരാനുള്ളവരെ ഞായറാഴ്ച ഫോൺ വിളിച്ചിട്ടാണ് വരേണ്ടത് നല്ല ക്ഷമയുള്ളവർ മാത്രം വരിക എന്ന് ഓർമ്മപ്പെടുത്തണം നമ്മളെ ബോധപൂർവം സമയം വൈകിപ്പിക്കുന്നതല്ല എന്നാലിവിടെ എത്തുമ്പോൾ ചിലപ്പോഴൊക്കെ സമയം നന്നായി ലേറ്റ് ആകാറുണ്ട് സ്ത്രീകൾ മാത്രമുള്ളവർ എന്താ കൂടെ ആരെങ്കിലും ഒരാളൊക്കെ കൂട്ടിയിട്ട് വരിക അങ്ങനെ വരുമ്പോഴാണ് ഇവിടുന്ന് തിരിച്ചു പോകാനൊക്കെ സാധിക്കുക അങ്ങനെ വരുന്നതാണ് ഖൈറ് അങ്ങനെയാണ് വരേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാന ഹൂവത്താല ഖൈറ് നൽകട്ടെ നമ്മുടെ നൂറൈമദീനയുടെ മജലീസിലെ നിഷാ അള്ളാഹ് അസ്മാഅ ഉല്ലൂസിനെ പാരായണം ചെയ്യുന്നുണ്ട് അസ്മാ ഉല്ലൂസിനെ പാരായണം ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ അതിൽ പങ്കെടുക്കുക അസ്മാഅല്ലൂസിനൊക്കെ ദക്ക് ജാബത്ത് കിട്ടാനുള്ള വലിയ കാരണങ്ങളാണ് ഞാൻ അടുത്ത ഒരു സെഷനിൽ അത് പറയാം അസ്മാ ഉല്ലൂസിനെ ചൊല്ലിയിട്ട് ദ്വാന ചെയ്ത അതിന് വലിയ ഇജാബത്തിൻ്റെ അള്ളഹോ സ്വീകരിക്കട്ടെ അള്ളാഹു കബൂലാക്കട്ടെ അസലവലേക്കും വരഹമുല്ലാ വരക്കാത്തൂ